ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding, Kallachi.
നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. K S R T C ബസ്സിൽ വെച്ച് പെൺകുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തിയ കായക്കൊടി സ്വദേശി സവാദ് റിമാൻഡിൽ. ആയഞ്ചേരിയിൽ പതിനാല് വയസ്സുകാരനെ കാണാതായി. കുട്ടി മാനന്തവാടിയിലേക്ക് പോയതായി വിവരം. അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കുറ്റ്യാടിയിലെ രാസലഹരി ലൈംഗിക പീഡനക്കേസിൽ അന്വേഷണം കൂടുതൽ പേരിലേക്ക്. നാദാപുരം ഡിവൈഎസ്പിക്ക് അന്വേഷണം കൈമാറി. ചോറോട് വില്ലേജ് ഓഫീസിന് സ്വന്തം കെട്ടിടമാകുന്നു. തറക്കല്ലിടൽ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. K S R T C ബസ്സിൽ വെച്ച് പെൺകുട്ടിയോട് ലൈംഗികാതിക്രമം നടത്തിയ കായക്കൊടി ചങ്ങരംകുളം സ്വദേശിയായ കാവിൽ സവാദിനെ പോലീസ് പിടികൂടിയത് തമിഴ്നാട്ടിൽ നിന്ന്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. തൃശൂർ ഈസ്റ്റ് പോലീസ് പിന്തുടർന്നെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. ലൈംഗികാതിക്രമം നടത്തിയപ്പോൾ പെൺകുട്ടി പ്രതികരിച്ചതോടെ സവാദ് പേരമംഗലത്ത് വെച്ച് ബസ്സിൽ നിന്നിറങ്ങിയോടി. പരാതി നൽകിയതോടെ തമിഴ്നാട്ടിലേക്ക് കടക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നെടുമ്പാശ്ശേരി ഭാഗത്ത് K S R T C ബസ്സിൽ യുവതിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയതിന് രണ്ടു വർഷം മുൻപ് സവാദ് അറസ്റ്റിലായിരുന്നു. ജാമ്യത്തിലിറങ്ങിയ സവാദിനെ ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്ന സംഘടന ജയിലിന്റെ കവാടത്തിൽ പൂമാലയിട്ട് സ്വീകരിക്കുകയും ആദരിക്കുകയും ചെയ്തത് വിവാദമായിരുന്നു. ഒരാഴ്ച മുൻപ് തൃശൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് പോയ K S R T C ബസ്സിൽ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിനും നഗ്നതാ പ്രദർശനം നടത്തിയതിനുമാണ് രണ്ടാമതും അറസ്റ്റിലായത്. തമിഴ്നാട്ടിൽ നിന്നും തിരികെ തൃശൂരിലെത്തിച്ച് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ആയഞ്ചേരിയിൽ നിന്നും പതിനാലുകാരനെ കാണാതായി. കുട്ടി മാനന്തവാടിയിലേക്ക് പോയതായാണ് വിവരം. ഒതയോത്ത് അഷ്റഫിന്റെ മകൻ റാദിൻ ഹംദാനെയാണ് ഇന്നലെ മുതൽ കാണാതായത്. കുറ്റ്യാടിയിൽ നിന്നും മാനന്തവാടിക്കുള്ള ബസ്സിന് ടിക്കറ്റ് എടുത്തതായാണ് വിവരം. ഇന്നലെ വൈകിട്ട് നാലു മണിക്ക് ശേഷം വീട്ടുകാരോട് പറയാതെ റാദിൻ വീട് വിട്ടു പോവുകയായിരുന്നു. തുടർന്ന് രാത്രിയായിട്ടും യാതൊരു വിവരവും ലഭിക്കാതെ വന്നതോടെ ബന്ധുക്കൾ തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ താഴെ കാണുന്ന നമ്പറുകളിലോ അറിയിക്കേണ്ടതാണ്. കുറ്റ്യാടിയിൽ രാസലഹരി നൽകി പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളെ പീഡിപ്പിച്ച സംഭവത്തിൽ അന്വേഷണം കൂടുതൽ പേരിലേക്ക്. അന്വേഷണം നാദാപുരം ഡിവൈഎസ്പിക്ക് കൈമാറി. കേസിൽ അറസ്റ്റിലായ കള്ളാട് സ്വദേശി കുനിയിൽ അജ്നാസ്, ഭാര്യ മിസ്രിയ എന്നിവരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണമെങ്കിലും രാസലഹരി ശൃംഖലയിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെയാണ് പോലീസിന്റെ സംശയം.
ഇപ്പോൾ ലഭിച്ച മൊഴികൾ പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. മൊഴി നൽകിയവരിൽ ലഹരി ഉപയോഗിക്കുന്നവരും ഉണ്ടെന്നാണ് വെള്ളിയാഴ്ച റൂറൽ എസ് പി മാധ്യമങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മൊഴിയിൽ വിശദമായ അന്വേഷണം ആവശ്യമാണ്. ഇതിനുശേഷമേ കൂടുതൽ പേർക്കു നേരെ കേസെടുക്കുന്നത് സംബന്ധിച്ച് തീരുമാനമുണ്ടാകൂ. ഇതിനിടെ കൂടുതൽ ഇരകൾ കേസിൽ ഉണ്ടാകാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. നിലവിൽ മൂന്ന് പേരാണ് അജ്നാസിനും ഭാര്യയ്ക്കുമെതിരെ പരാതി നൽകിയത്. മൂന്ന് പരാതിയിലും പോലീസ് കേസെടുത്തു. പോക്സോ വകുപ്പ് പ്രകാരമാണ് കേസ്. ഇതേപോലെ പ്രായപൂർത്തിയാകാത്ത മറ്റു ചില കുട്ടികളെ കൂടി ഇവിടെ ഭീഷണിപ്പെടുത്തിയെത്തിച്ചതായും സംശയമുണ്ട്. ഇതാരൊക്കെയാണെന്ന് പരിശോധിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. അജ്നാസും ഭാര്യ മിസ്രിയയും നിലവിൽ റിമാൻഡിലാണ്. നേരത്തെ നാലു ദിവസം അജ്നാസിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. കേസിൽ ഉൾപ്പെട്ട കാറും ബൈക്കും കസ്റ്റഡിയിലെടുത്തു. തിരിച്ചു കോടതിയിൽ ഹാജരാക്കിയ അജ്നാസിനെ ചൊവ്വാഴ്ച വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. പിന്നാലെ ഭാര്യയെയും കസ്റ്റഡിയിൽ വാങ്ങാനാണ് നീക്കം. സംഭവം കുറ്റ്യാടിയിൽ തുടരെയുള്ള പ്രതിഷേധങ്ങൾക്കും വഴിയൊരുക്കിയിട്ടുണ്ട്. അന്വേഷണത്തിൽ പോലീസ് അലംഭാവം കാണിക്കുന്നുവെന്നാണ് ആക്ഷേപം. ദീർഘകാലമായി വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ചോറോട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന് തറക്കല്ലിടൽ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. പരിപാടിയിൽ K K Rama M L A അധ്യക്ഷത വഹിച്ചു. കൈനാട്ടിയിലും കുറച്ചുകാലമായി വള്ളിക്കാട് ബാലവാടിയിലുമായി വാടക കെട്ടിടത്തിലാണ് വില്ലേജ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ ഉടമസ്ഥതയിൽ ചേന്ദമംഗലം എൽ പി സ്കൂളിന് മുൻപിലുള്ള അഞ്ച് സെന്റ് ഭൂമി അവർ സൗജന്യമായി നൽകുകയായിരുന്നു. ചടങ്ങിൽ ചോറോട് ഗ്രാമപഞ്ചായത്ത് president P P Chandrasekharan master സ്വാഗതം പറഞ്ഞു. വില്ലേജ് ഓഫീസർ സന്ധ്യ കെ നന്ദിയും പറഞ്ഞു.
വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.